എൻ്റെ അവക്കാഡോ ഉണ്ടല്ലോ മേടിച്ചോണ്ട് വന്നു, പക്ഷേ ഉണ്ടല്ലോ ലാസ്റ്റ് വന്നപ്പോൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഒരെണ്ണമേ ബാക്കിയുള്ളൂ കേട്ടോ. കാരണം ഇത് കൊതിമൂത്ത് ഞാനും മീനും അമ്മച്ചിയും കൂടി തിന്ന് തീർത്തോട്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വലിയ അവക്കാഡോ മരം ആന പോലെ ഉണ്ടായിട്ട് മൊത്തം പൂക്കും. അന്നേച്ചാൽ ഒരു കാ പോലും പിടിക്കുകയല്ലോ കേട്ടോ. അതുകൊണ്ടാന്ന് തോന്നുന്നു ഈ സാധനത്തിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത് ഞങ്ങള് ഷെയ്ക്ക് അടിച്ചല്ല കേട്ടോ കുടിക്കാൻ. എനിക്ക് തോന്നുന്നു മിക്കവരും നമ്മൾ കൂടുതലും ഇത് പഞ്ചസാര ഇട്ട് ഷെയ്ക്ക് അടിച്ച് കുടിക്കുന്നത് കണ്ടേക്കുന്നത്. പക്ഷെ ഇത് വേറൊരു സെറ്റ് സാധനം ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ അടിപൊളി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനോ പിള്ളേർക്ക് കൊടുത്തുവിടാനൊക്കെ സൂപ്പർ ഒരു സാധനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമേ. നമുക്കിത് തുറന്നു നോക്കാം കേട്ടോ. ആകെ ഒരെണ്ണേ ബാക്കിയുള്ളൂ, ബാക്കി മൊത്തം തീർന്ന്. അപ്പൊ ഇത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഒന്ന് തുറക്കാം. കണ്ടോ, നല്ല അടിപൊളി ആയിട്ട് പഴുത്തിട്ടുണ്ട്. നമുക്ക് ഇതുകൊണ്ട് നല്ല അടിപൊളി സൂത്രം ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞ സാധനം ഉണ്ടാക്കാൻ ഇതൊരു അടിപൊളി സാലഡാ കേട്ടോ. ഇതുണ്ടാക്കാൻ ബ്രെഡിലൊക്കെ സ്പ്രെഡ് ചെയ്യാൻ ഇതുണ്ടാക്കാൻ ആകെ വേണ്ടുന്നത് ഇച്ചിരി ഉള്ളിയും ഇച്ചിരി മുട്ടയും മുട്ട പുഴുങ്ങിയതും ഒരു ഇച്ചിരി നാരങ്ങ നീരും മതിയേ. നമുക്ക് ആദ്യം ഇതൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി കേട്ടോ ഇതിങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കുന്നത്. ഭയങ്കര രസമല്ലേ, ഇങ്ങനെ കിട്ടൂലോ. ഇതുണ്ടോ? ആഹാ. അപ്പം നമുക്ക് ഇത് മൊത്തം ഒന്ന് സ്കൂപ്പ് ചെയ്ത് മാറ്റാം. ശരിക്കും ഒരു ബട്ടർ പോലെ തന്നെയാണ് ഇത്. ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്കിങ്ങനെ ശരിക്കും നമ്മൾ ബട്ടറൊക്കെ ഇങ്ങനെ തോണ്ടിയെടുക്കും പോലെ തോന്നും. ഇനി ഇത് നമുക്ക് സ്പൂണും കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് കാണുമ്പോൾ അയ്യേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് ശരിക്കും അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് മുട്ട രണ്ടെണ്ണം പുഴുങ്ങിയത് ഇതിൻ്റെ അകത്തോട്ട് മുറിച്ച് മുറിച്ചിടാം. മറ്റേ ഹെൽത്ത് നോക്കുന്നവർക്കും ഡയറ്റ് നോക്കുന്നവർക്കും പിള്ളേർ മുട്ട തിന്നാത്ത പിള്ളേർക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ സെറ്റ് സാധനം കേട്ടോ. മുട്ട നമുക്ക് ചെറുതായിട്ട് കുരുകുരാന്ന് അരിഞ്ഞിടാം. ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ മതി കേട്ടോ. അപ്പം ഇനി ഈ മുട്ടയ്ക്കകത്തേക്ക് നമുക്ക് നമ്മുടെ സവാള കുരുകുരൂന്ന് അരിഞ്ഞിട്ടേക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് നമ്മുടെ നാരങ്ങാനീര്, ഇനിയൊരു ഇത്തിരി ഒലിവ് ഓയില്, ഇത്രയും സാധനങ്ങൾ ഒഴിച്ചാൽ നമ്മുടെ എന്ത് റെഡിയായി? നമ്മുടെ സാലഡ് റെഡിയായി കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ ഇനി ബ്രെഡ് ഒന്ന് ചൂടാക്കി എടുക്കുക. മൊരിക്കും കരിക്കും ഒന്നും വേണ്ട കേട്ടോ. ഇപ്പൊ മൊരിക്കണമെങ്കിൽ മൊരിക്കാം. എന്നിട്ട് ഇത് ഇച്ചിരി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇത് ഇതിന്റെ മുകളിലോട്ട് ഇങ്ങനെ വെക്കുക. ഇത് നിങ്ങൾ വിചാരിക്കും ഇവളെന്ത് തേങ്ങയാണ് കാണിക്കണെന്ന്. പക്ഷെ അല്ല കേട്ടോ, ഇത് അടിപൊളി ടേസ്റ്റ് ആണേ. ശരിക്കും നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. എന്നിട്ട് അതിന്റെ മുകളിലോട്ട് ഒരു ബ്രെഡും കൂടെ നമ്മൾ വെക്കുക. എന്നിട്ട് നല്ല ചൂട് ബ്രെഡും ഇതും കൂടെ വെച്ചിട്ട് നല്ല ശരിക്കും അടിപൊളി ടേസ്റ്റ് കേട്ടോ, ശരിക്കും സൂപ്പർ സാധനമാണ്. ഒന്നാമത് ഭയങ്കര എളുപ്പമാണ്, പിന്നെ ഭയങ്കര ഹെൽത്തിയാണ്. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാം ക്ലാസ് സാധനം കേട്ടോ. ഇത് ഞാൻ പുറത്തായിരുന്ന സമയത്ത് കഴിച്ച് പഠിച്ച് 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 എനിക്ക് ടേസ്റ്റ് പിടിച്ചു പോയൊരു സാധനമായിരുന്നു. അവക്കാഡോയുടെ സീസൺ ആയതുകൊണ്ട് നിങ്ങളെയും കൂടെ കാണിക്കാന്ന് ഓർത്താ കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുവേ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.